ഗസയിലെ സംഘർഷം അതിന്റെ ഏറ്റവും ഗുരുതരമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ഇസ്രായേലിനെതിരെ യുദ്ധഭീഷണിയുമായി ഇപ്പോൾ Egypt രംഗത്തെത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സീനായ് ഉപദ്വീപിലെ തങ്ങളുടെ അതിർത്തിയിൽ ദീർഘദൂര മിസൈലുകളും ടാങ്കുകളും ആയിരക്കണക്കിന് സൈനികരെയും വിന്യസിച്ചാണ് Egypt തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നീക്കം മേഖലയിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഗസയിൽ Israel നടത്തുന്ന അതിരൂക്ഷമായ കരവ്യോമസേന ആക്രമണങ്ങൾ സാധാരണക്കാരെ വലിയ തോതിൽ പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് ഇതിനകം 4.5 ലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പറയുന്നത്. ഈ പലായനം ഈജിപ്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് Egypt ഭരണകൂടം ഭയപ്പെടുകയാണ്. ഫലസ്തീൻ അഭയാർത്ഥികൾ തങ്ങളുടെ അതിർത്തി കടന്ന് സീനായ് പ്രദേശത്തേക്ക് കടക്കാൻ നിർബന്ധിതരാകുമെന്നും ഇത് തങ്ങളുടെ രാജ്യത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും Egypt വാദിക്കുകയാണ്. ഗസയിൽ നിന്നുള്ള നിർബന്ധിത പലായനം തടയുന്നതിനും അതിലൂടെ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നതിനുമാണ് സൈനിക വിന്യാസം എന്നാണ് Egypt അധികൃതർ നൽകുന്ന വിശദീകരണം. ഈ നീക്കം ഇസ്രയേലിന് ഒരു മുന്നറിയിപ്പാണ്. ഗസയിലെ സൈനിക നടപടികൾ നിയന്ത്രിക്കണമെന്നും അല്ലാത്തപക്ഷം Egypt നേരിട്ട് ഇടപെട്ടേക്കുമെന്നും സൂചന നൽകുകയാണ്. ഈജിപ്തിന്റെ സൈനിക വിന്യാസം ഇസ്രയേലിന് വലിയ ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ അതിർത്തിയിൽ സൈനികരെ വിന്യസിച്ച ഈജിപ്തിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ Israel America യോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈജിപ്തും ഇസ്രയേലും തമ്മിൽ നിലവിൽ സമാധാനപരമായ ബന്ധമാണുള്ളത്. എന്നാൽ നിലവിലെ സൈനിക വിന്യാസം Egypt സമാധാന കരാറുകൾ ലംഘിച്ചേക്കാമെന്ന ഭയം ഇസ്രയേലിനുണ്ട്. ഈ വിഷയത്തിൽ ഈജിപ്തിനെതിരെ നയതന്ത്രപരമായി ഇടപെടാൻ America തയ്യാറാകുമോ എന്നതിനെക്കുറിച്ച് നിലവിൽ വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.